സർക്കാർ ഗവർണർ കേസ് ചെലവിട്ട തുകയുടെ കണക്കില്ല. കൈമലർത്തി നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസും. ഭൂമി തരംമാറ്റം കോടതി പറഞ്ഞിട്ടും വകമാറ്റിയ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ തിരിച്ചടയ്ക്കാതെ സർക്കാർ. എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നാണ് പുതിയ ചോദ്യം. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിന്റെയും ബില്ലുകൾ അംഗീകരിക്കാത്തതിന്റെയും പേരിൽ ഗവർണറുമായി സുപ്രീം കോടതിയിലടക്കം കഴിഞ്ഞ അഞ്ചു വർഷം ഒട്ടേറെ നിയമ പോരാട്ടം നടത്തിയ സർക്കാർ ഇതിനായി എത്ര പണം ചിലവിട്ടു എന്നതിന് ഉത്തരമില്ല. ഗവർണറുമായി എന്തെല്ലാം നിയമവ്യവഹാരങ്ങളുണ്ടെന്നും ഏതെല്ലാം അഭിഭാഷകരെ ചുമതലപ്പെടുത്തിയെന്നും എത്ര തുക ഫീസിനത്തിൽ ചെലവിട്ടുമെന്നും വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിനാണ് നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസും കൈമലർത്തിയത്. എ ജിയുടെ ഓഫീസിൽ നിന്നും വിവരം ലഭിക്കുമെന്നറിയിച്ച് ആർ ടി ഐ അപേക്ഷ നിയമവകുപ്പ് അവിടേക്ക് അയച്ചെങ്കിലും പല ഫയലിലും രജിസ്റ്ററിലുമാണ് വിവരങ്ങളെന്നും ഉത്തരം നൽകാൻ സാധിക്കില്ലെന്നും എ ജി ഓഫീസ് മറുപടി നൽകി. അതിനിടെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സിമാരെ കണ്ടെത്തുന്നതിന് സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് സുധാംശു ധൂലിയയ്ക്ക് സിറ്റിംഗ് ഫീസായി സർക്കാർ പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. സിറ്റിംഗിന് മൂന്ന് ലക്ഷം രൂപ വച്ച് നാല് സിറ്റിംഗിനാണ് പന്ത്രണ്ട് ലക്ഷം രൂപ. സുപ്രീം കോടതിയിൽ സർക്കാരിന് വേണ്ടി ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകരാണ് ഹാജരാകുന്നത്. ഹൈക്കോടതിയിൽ ഗവർണറെ സഹായിക്കാൻ അഭിഭാഷകനുണ്ട്. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനെയോ സ്വന്തം നിലയ്ക്ക് മറ്റാരെയെങ്കിലുമാണ് ഗവർണർ ചുമതലപ്പെടുത്തുക. രണ്ടായാലും ഫീസ് നൽകണം. സർക്കാർ രാജ്ഭവന്റെ ചെലവിന് നൽകുന്ന ഫണ്ടിൽ നിന്നും നിയമ നടപടിക്ക് പണം കണ്ടെത്തും. ഇരു കൂട്ടരും രണ്ട് ഭാഗത്തു നിന്നാണ് വാദിക്കുന്നതെങ്കിലും നഷ്ടപ്പെടുന്നത് സർക്കാർ ഖജനാവിലെ പണമാണ്. കാർഷിക അഭിവൃദ്ധിക്ക് ഉപയോഗിക്കാൻ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത ശേഷം വകമാറ്റി ചെലവഴിച്ച ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന ഹൈക്കോടതി വിധി പാലിക്കാതെ സർക്കാർ. ഭൂമി തരംമാറ്റലിന്റെ ഫീസായി പിരിച്ച തുകയുടെ ഇരുപത്തഞ്ച് ശതമാനമായ മുന്നൂറ്റി എഴുപത്തേഴര കോടിയോളം രൂപ നാല് മാസത്തിനകം കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്ക് തിരിച്ചടയ്ക്കണമെന്ന് കോടതി ഉത്തരവിട്ടത് കഴിഞ്ഞ നവംബറിലാണ്. പതിനൊന്ന് മാസമായിട്ടും അടച്ചിട്ടില്ല.